നമ്മളെല്ലാവരുടെ വിഷയമാണ് ഇപ്പോൾ SIR form. SIR form എങ്ങനെ ഫില്ല് ചെയ്യാം, അതുപോലെ അതെങ്ങനെ സിമ്പിളായിട്ട് ഫില്ല് ചെയ്യാം, എങ്ങനെ കറക്റ്റായിട്ട് ഫില്ല് ചെയ്യാമെന്ന് ഈ ഒരു ചെറിയൊരു വീഡിയോ കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഉണ്ടാക്കുന്നത്. SIR form എങ്ങനെയാണ് ഫില്ല് ചെയ്യാമെന്ന് ചുരുക്കി നിങ്ങൾക്ക് സിമ്പിളായിട്ട് പറഞ്ഞു തരാം. നമ്മൾ ഈ ഫസ്റ്റ് കോളത്തിൽ നമ്മൾ എഴുതേണ്ടത് കറണ്ട് ഡീറ്റെയിൽസാണ്. നമ്മളെ പേരിൽ നമ്മളെ പ്രൂഫിൽ എങ്ങനെയാണോ ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ളത് അത് കൃത്യമായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ എഴുതി കൊടുക്കുക. രണ്ടാമത് ആധാർ നമ്പറാണ്. മൂന്നാമത്തെ നമ്പർ. നമ്പർ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ നഷ്ടപ്പെട്ടു പോകുന്ന നമ്പർ ഇവിടെ എഴുതി പോകരുത്. കാരണം കട്ടായി പോകും, അങ്ങനത്തെ വിഷയം ഉണ്ടാകും. ചിലപ്പോൾ ഗൾഫ് പോയ ആൾ ചിലപ്പോൾ നാട്ടിൽ വരുമ്പോൾ ആ നമ്പർ ചിലപ്പോൾ നിലവിലുണ്ടാവില്ല. അങ്ങനത്തെ നമ്പറുകൾ കൊടുക്കാണ്ടിരിക്കുക. കൂടുതൽ നമ്മൾ സ്ഥിരമായിട്ട് ഏത് നമ്പറാണോ ഉണ്ടാവുക ആ നമ്പർ മാത്രം നമ്മൾ ഈ ഭാഗത്ത് കൊടുക്കുക. പിന്നെ കൊടുക്കേണ്ട ഡീറ്റെയിൽസ് പിതാവിൻ്റെ പേര്. പിതാവിൻ്റെ പേര് നമ്മുടെ പ്രൂഫിൽ എങ്ങനെയാണോ പിതാവിൻ്റെ പേരുള്ളത് അത് കൃത്യമായിട്ട് ഇവിടെ എഴുതുക. പഴയ രേഖ വെച്ചിട്ട് പ്രൂഫിൽ എഴുതേണ്ട കാരണം പിന്നീട് വരുന്ന വോട്ടർ പട്ടികയിലും ചിലപ്പം പിതാവിൻ്റെ പേര് നമ്മൾ പഴയത് കൊടുക്കുന്നത് തന്നെയാണ് വരിക. അപ്പോൾ നമ്മളെ പ്രൂഫിൽ എങ്ങനെയാണോ പിതാവിൻ്റെ മാതാവിൻ്റെ പേരുണ്ടാവുക അതങ്ങനെ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ ഉള്ള ശ്രദ്ധിക്കേണ്ടത് പിതാവിൻ്റെ എപ്പിക് നമ്പർ. പിതാവിൻ്റെ എപ്പിക് നമ്പർ, പിതാവിനിപ്പം വോട്ടർ ഇതുപോലൊരു ഫോം വന്നിട്ടുണ്ടെങ്കിൽ പിതാവിൻ്റെ എപ്പിക് നമ്പർ ഈ ഒരു ഫോമിൻ്റെ സൈഡിലായിട്ട് ഇവിടെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അത് ഇല്ലെങ്കിൽ എഴുതാൻ നിൽക്കുകയും വേണ്ട. പഴയതൊക്കെ ചിലപ്പോൾ ഉണ്ടാവില്ല, എഴുതേണ്ട ആവശ്യം നിർബന്ധമില്ല. അതുപോലെ മാതാവിൻ്റെ എപ്പിക് നമ്പർ ഇതുപോലെ തന്നെ ഈ പറഞ്ഞ രീതിയിൽ തന്നെ നോക്കിയിട്ട് ചെയ്യാം. പിന്നെയുള്ള പങ്കാളിയുടെ പേര്, ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ ഫോമാണ് ഫില്ല് ചെയ്യുന്നെങ്കിൽ നമ്മൾ ഇപ്പം വൈഫിൻ്റെ പേര് ഇവിടെ എഴുതുക. അവരുടെ എപ്പിക് നമ്പർ, അവരുടെ എപ്പിക് നമ്പർ ഇപ്പോൾ ചിലപ്പോൾ 2025 എപ്പിക് നമ്പർ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഈ ഫോം ഉള്ള ആളുകളുടെയൊക്കെ എപ്പിക് നമ്പർ നിലവിലുള്ളത് ഇതിൻ്റെ മുകളിലുണ്ടാവും. ഇതിന് ശേഷം ഒരു എപ്പിക് നമ്പർ ഉണ്ട്, അത് പക്ഷേ നമുക്ക് നമ്മളെ കൈവശമില്ല. കൈവശമില്ലെങ്കിൽ ഈ എപ്പിക് നമ്പർ തന്നെ ഇവിടെ എഴുതിയാലും മതിയാവും. ഇതാണ് ഫസ്റ്റ് കോളത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഫസ്റ്റ് കോളത്തിൽ എല്ലാ സമയത്തും നമ്മൾ നിലവിൽ ഈ കറണ്ടിലുള്ള ഡീറ്റെയിൽസാണ്, അതായത് ഇപ്പോൾ ഉള്ള നമ്മുടെ രേഖ പ്രകാരം എങ്ങനെയാണോ അത് കൃത്യമായിട്ട് ഇവിടെ എഴുതി കൊടുക്കുക. ഇനി നമുക്ക് 2002 ഓൾറെഡി വോട്ട് ലിസ്റ്റിലുള്ള ആളെ ഡീറ്റെയിൽസാണ് നമ്മൾ മുകളിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതേ ഡീറ്റെയിൽസിലുള്ള ആൾ തന്നെ 2002 വോട്ടർ പട്ടികയിലുണ്ട്. അങ്ങനെയാണെങ്കിൽ അയാളെ വോട്ടർ പട്ടിക 2002 ഡീറ്റെയിൽസ് നമുക്ക് ഇതുപോലെ ഫയലായിട്ട് കിട്ടും. ഈ ഫയൽ ഇതുപോലെ നമുക്ക് കിട്ടും. ഇതിൽ നമ്മൾ നിയമസഭാ നമ്പറാണ് ആദ്യം വരിക. അത് ഈ ഫസ്റ്റ് കോളം AC code എന്നുള്ളതാണ് നിയമസഭാ നമ്പർ. പാർട്ട് കോഡ് എന്നുള്ളതാണ് ഭാഗ നമ്പർ വരിക. അതുപോലെ സീരിയൽ നമ്പർ പാർട്ട്, അതാണ് നമ്മുടെ ക്രമ നമ്പർ വരുന്നത്. ഈ മൂന്ന് സാധനം ലാസ്റ്റ് കോളത്തിൽ എഴുതി കൊടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2002 ഓൾറെഡി ഉള്ള ആളാണെങ്കിൽ അവരുടെ പേര് ഇവിടെ എഴുതുക. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് സെലീനേനടുത്ത്, സെലീനേൻ്റെ പിതാവ് അബ്ദുള്ള. അപ്പോൾ ബന്ധം എഴുതേണ്ടത് ബന്ധത്തിൻ്റെ പേര് അതിൽ അബ്ദുള്ള എഴുതുക. ഇനി അബ്ദുള്ളയും സെലീനയായിട്ടുള്ള ബന്ധം എന്താണോ അതാണ് ഇവിടെ കൊടുത്ത പി എന്നുള്ളത്. അപ്പോൾ പിതാവ് എന്ന് ആ ഒരു ബന്ധത്തിൻ്റെ അവിടെ എഴുതി കൊടുക്കുക. പിന്നെ നമ്മൾ നോർമലുള്ള ജില്ല, സംസ്ഥാനം, നിയമസഭ, മണ്ഡലത്തിൻ്റെ പേര്, അത് നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് 018 എന്ന് പറയുന്നത് നാദാപുരമാണ്. അപ്പോൾ നാദാപുരം എന്ന് അവിടെ എഴുതി കൊടുക്കുക. അങ്ങനെ ഓരോ മണ്ഡലത്തിൻ്റെ AC code നമുക്ക് ഈ വെബ്സൈറ്റിൽ ലഭ്യമാകും ഇലക്ഷൻ കമ്മീഷൻ്റെ. അതിൽ നോക്കിയാൽ ഡൗട്ടുള്ളത് നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എപ്പിക് നമ്പറാണ്. എപ്പിക് നമ്പർ എന്നുള്ളത് 2002 ഓൾറെഡി ഈ പേരിൻ്റെ നേർക്ക് സെലീന എന്നുള്ള പേരിൻ്റെ നേർക്ക് ഉണ്ടെങ്കിൽ മാത്രം എഴുതുക, ഇല്ലെങ്കിൽ അത് എഴുതണ്ട. ആറക്ക നമ്പറാണ് അവർ കൂടുതലായിട്ടും വേണ്ടത്. അതായത് ഈ ഫോമിലേക്ക് ആറക്ക നമ്പറാണ് ആവശ്യമുള്ളത്. ആറക്ക നമ്പർ മൂന്നക്ക നമ്പർ അല്ലെങ്കിൽ എഴുതിക്കും, അത് BLOമാർ ഒഴിവാക്കും. എങ്കിലും അത് എഴുതി വെച്ചോ കുഴപ്പമില്ല, എഴുതിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. ഇനി ആറക്ക നമ്പർ ഉള്ളത് അത് കൃത്യമായിട്ട് ആറക്ക നമ്പർ കൃത്യമായിട്ട് അതിൽ രേഖപ്പെടുത്തിയിരിക്കണം. എപ്പിക് നമ്പർ എന്താണോ 2002-ലുള്ളത് അത് കൃത്യമായിട്ട് ഇവിടെ എഴുതുക. ഒരിക്കലും നിലവിലുള്ള കറണ്ട് നമ്മുടെ എപ്പിക് നമ്പർ ഒരിക്കലും 2002 എന്നുള്ള കോളത്തിൽ ഒരിക്കലും നമ്മൾ രേഖപ്പെടുത്താൻ പാടില്ല. 2002-ൽ ഇല്ലാത്ത ആളുകളുടെ വോട്ടാണ് ചേർക്കുന്നെങ്കിൽ ഫസ്റ്റ് നമ്മൾ ആ വ്യക്തിയുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തു കഴിഞ്ഞ് രണ്ടാമത് റൈറ്റ് സൈഡിലുള്ള കോളത്തിലാണ് നമ്മൾ 2002-ൽ ഇല്ലാത്ത ഒരാളെ പേര് ആഡ് ചെയ്യുക. അതെങ്ങനെ ആഡ് ചെയ്യുന്നത് വെച്ചാൽ ആ വ്യക്തിൻ്റെ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ ഡീറ്റെയിൽസ് ഇവിടെ രണ്ടാമത്തെ വലത്ത് സൈഡിലെ കോളത്തിൽ ഫില്ല് ചെയ്യാവുന്നതാണ്. അത് എങ്ങനെയാണ് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പഴയ പട്ടിക ഉണ്ടാവും 2002-ലുള്ള. അതിപ്പോൾ ഉദാഹരണത്തിന് ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ഉമ്മാൻ്റെ പേര് അല്ലെങ്കിൽ ഉപ്പാൻ്റെ പേര് അബ്ദുള്ള എന്ന പട്ടികയിൽ ഫസ്റ്റ് നെയിമായിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തിയുടെ അബ്ദുള്ള എന്ന് ഫസ്റ്റ് പേര്, അതായത് ഫസ്റ്റ് പേര് എന്നുള്ളിടത്തിൽ ഫസ്റ്റ് കൊടുക്കുക, അബ്ദുള്ള എന്ന് കൊടുക്കുക. രണ്ടാമത് കൊടുക്കേണ്ടത് എപ്പിക് നമ്പറാണ്. അപ്പോൾ നമ്മൾ അബ്ദുള്ളക്ക് ഫസ്റ്റ്, അതായത് അബ്ദുള്ളാൻ്റെ നേർക്ക് എപ്പിക് നമ്പർ ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ ആ എപ്പിക് നമ്പർ അതുപോലെ കൃത്യമായിട്ട് 2002-ലെ കോളത്തിൽ എഴുതുക. മൂന്നാമതായിട്ട് വരുന്നതാണ് ഈ വ്യക്തിയുമായിട്ടുള്ള ബന്ധം, അതായത് ബന്ധുവിൻ്റെ പേര് വേണം. അപ്പോൾ ബന്ധുവിൻ്റെ പേര്, ഇപ്പോൾ അബ്ദുള്ളാൻ്റെ ബന്ധു ഈ പട്ടികയിൽ ആരാ പേര് എന്ന് നോക്കാം. ഇപ്പോൾ കുഞ്ഞമ്മദ് കുട്ടി, കുഞ്ഞമ്മദ് കുട്ടി അബ്ദുള്ളാൻ്റെ ആരാന്ന് റിലേഷൻ ഉണ്ടാവും. അതാണ് ബന്ധം ചോദിക്കുന്നത്. അതിൽ കൃത്യമായിട്ട് പി ഉള്ളതെങ്കിൽ പി എന്ന് തന്നെ കൊടുക്കുക. അത് എന്താണോ ഈ ബന്ധത്തിൻ്റെ നേർക്ക് പട്ടിക കൊടുത്തത് അത് അതുപോലെ കൊടുക്കുക. ചിലത് വ്യത്യാസങ്ങൾ വരാം. എന്നാലും നിങ്ങളിപ്പോൾ ചിലപ്പോൾ ഭാര്യേൻ്റെ കൊടുക്കുമ്പോൾ ഭർത്താവിൻ്റെ പേരിൻ്റെ നേർക്കായിരിക്കും പി എന്നുള്ളത് ഉണ്ടാവുക. അത് നിങ്ങൾ തിരുത്താൻ നിൽക്കണ്ട, അതുപോലെ തന്നെ കൊടുക്കുക. 2002-ൽ എന്താണുള്ളത് അത് അതുപോലെ കൊടുക്കാൻ ശ്രമിക്കുക. മൂന്നാമത്തെ ബാക്കിയുള്ള വിഷയം സംഭവം നമ്മൾ അപ്പുറം എഴുതിയത് തന്നെയായിരിക്കും. ജില്ല, സംസ്ഥാനം, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്. നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് വേറെ ഈ ഒരു വ്യക്തി ചിലപ്പോൾ ഈ വ്യക്തി ഉണ്ടാവുക നാദാപുരം മണ്ഡലത്തിലായിരിക്കും. പക്ഷേ ഉമ്മാൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവുക അല്ലെങ്കിൽ ഉപ്പാൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവുക വേറെ മണ്ഡലത്തിലാണെങ്കിൽ ആ മണ്ഡലത്തിൻ്റെ നമ്പർ ഇവിടെ എഴുതുക, ഭാഗം നമ്പർ എഴുതുക, അതുപോലെ ക്രമ നമ്പർ എഴുതുക. ഈ വ്യക്തി പേര് ആരുടേതാണോ നമ്മൾ ഇതിൽ നിന്ന് എടുത്ത് എഴുതുന്നത് അതിൻ്റെ നേർക്കുള്ളതാണ് നമ്മൾ ഈ 2002-ൻ്റെ ലിസ്റ്റിലുള്ള കൊടുക്കേണ്ടത്. ക്രമ നമ്പറും ഭാഗം നമ്പറും അതുപോലെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പറും. ഇത്തരം ചെറിയൊരു സംഭവമാണ് ഈ ഫോമിലുള്ളൂ. ഇത് പറഞ്ഞ് നമ്മൾ വലുതാക്കണമെന്നോ അല്ലെങ്കിൽ നമ്മൾ എഴുതിയാൽ തെറ്റിപ്പോകുന്നൊന്നുമില്ല. നല്ലൊരു കയ്യക്ഷരത്തിൽ എഴുതാൻ പറ്റുന്ന ആർക്കും ഈ ഫോം ഫില്ല് ചെയ്തെടുക്കാൻ പറ്റും. ആദ്യത്തെ ഇതിൻ്റെ അകത്ത് നമ്മുടെ സ്വന്തം ഡീറ്റെയിൽസ്. ഇനി 2002-ൽ നമുക്ക് ഓൾറെഡി വോട്ടുണ്ടെങ്കിൽ അതിൻ്റെ 2002-ലുള്ള വോട്ടർ പട്ടികയിലെ അതേ ഡീറ്റെയിൽസ് ഇവിടെ നമ്മുടെ ഡീറ്റെയിൽസ് തന്നെ എഴുതുക. ഇനി ഈ വ്യക്തിക്ക് 2002-ൽ വോട്ടില്ല എങ്കിൽ ആ വോട്ട് ആ വ്യക്തിയുടെ ഉപ്പയോ ഉമ്മയോ ആരെങ്കിലും അല്ലെ അച്ഛനോ അമ്മയോ ആരെങ്കിലും ഉണ്ടാവും. അപ്പോൾ അവരുടെ 2002-ലെ ഡീറ്റെയിൽസ് എടുത്തിട്ട് അവരുടെ പേര് അവരുടെ എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ എഴുതുക, ഇല്ലെങ്കിൽ എഴുതണ്ട. പഴയതിലുണ്ടെങ്കിൽ മാത്രം 2002-ലെ കോളത്തിൽ എഴുതിയാൽ മതി. പിന്നെ മൂന്നാമത്തെ വിഷയം ബന്ധുവിൻ്റെ പേര്. ഇപ്പോൾ നമ്മളിവിടെ പേരെഴുതിയ വ്യക്തി അയാളുടെ ഒരു ബന്ധു തൊട്ടടുത്ത കോളത്തിൽ തന്നെ ഉണ്ടാവും. റിലേഷനായിട്ട് ഉപ്പയോ ഉമ്മയോ അച്ഛനോ അമ്മയോ ഒരാളുണ്ടാവും. അപ്പോൾ ആരാണോ നമ്മളെ പേര് ഇവിടെ എഴുതുന്നത്, ഇപ്പോൾ ഒരാൾ അബ്ദുള്ള എന്ന പേര് എഴുതി, ആ അബ്ദുള്ളാന്റെ നേർക്ക് ചിലപ്പോൾ അബ്ദുള്ളാന്റെ ഉപ്പാന്റെ പേരായിരിക്കും, അല്ലെങ്കിൽ മാതാവിന്റെ പേരായിരിക്കും. അവരുടെ പേര് ഇവിടെ എഴുതുക. അതിനുശേഷം അവരും അവരുടെ ബന്ധം അതിൽ തന്നെ ഉണ്ടാവും. അത് പി ആയിരിക്കാം, അല്ലെങ്കിൽ മാ ആയിരിക്കാം. അത് ഇവിടെ കൊടുക്കുക. പിന്നെ ജില്ല, സംസ്ഥാനം, നിയമസഭാ മണ്ഡലത്തിന്റെ പേര്. ഇത്രയും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നമ്മുടെ ഫോമിലുള്ളൂ. നമുക്ക് ആർക്കും ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിവിടെ ഒപ്പിട്ട് കൊടുക്കുക. ഇനി ആ വ്യക്തി ഇല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ട് രക്തബന്ധമുള്ള ഒരാൾ ഇവിടെ ഒപ്പിട്ട് കൊടുക്കുക. അതൊക്കെ കൊടുത്തതിന് ശേഷം രണ്ട് ഫോമിലും BLOമാരുടെ ഒപ്പ് നിർബന്ധമായി ഇട്ടിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതിലൊരു ഫോം നിങ്ങളുടെ കൈവശം വെക്കുക. ഇത്രയാണ് ഈ ഫോമിനെ കുറിച്ച് സംഭവമുള്ളൂ. പറഞ്ഞ് വലുതാക്കാനോ അല്ലെങ്കിൽ ടെൻഷൻ അടിക്കാനുള്ള കാര്യമൊന്നും ഈ ഫോം കാര്യങ്ങളിലൊന്നുമില്ല. ഇത്രയും സംഭവം നമുക്ക് സിമ്പിളായിട്ട് ഫില്ല് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോമാണ് SIR form.